മകൾ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് ശരിയാണോ?
ഈ മന്ത്രിസഭയിലെ 2 പേര് രാജിവെക്കണം. ഒന്ന് മുഖ്യമന്ത്രി, അതുകൂടാതെ വീണ വിജയൻ്റെ ഹസ്ബൻഡായിട്ടുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. രണ്ടുപേരും മൂന്ന് പേരും ഇപ്പോൾ മധുരയിലെ പാർട്ടി കോൺഗ്രസ്സിലുണ്ട്, ഇന്ന് തിരിച്ചു വരും. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടിയിൽ എന്ത് തീരുമാനമായിക്കോട്ടെ, പാർട്ടി പറയുന്നതല്ല രാഷ്ട്രീയ ധർമ്മം, രാജധർമ്മം. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളാണ് തിരഞ്ഞെടുത്തത്. കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ അഴിമതി ആരോപണത്തിൻ്റെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രിയും മരാമത്ത് മന്ത്രിയും. രണ്ടുപേരും രാജിവെച്ച് മാറേണ്ടതാണ്. കാരണം ഇത് സീരിയസ് ആയിട്ടുള്ള ഫ്രോഡിൻ്റെ ഇൻവെസ്റ്റിഗേഷനാണ്. അതിലെ കുറ്റപത്രം രണ്ടാം തവണയും സമർപ്പിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ കുറ്റപത്രം. ഇനി അടുത്ത അറസ്റ്റ്, വിചാരണ. അപ്പോൾ കൂടുതൽ നാറുന്നതിന് മുമ്പേ കടിച്ചു തൂങ്ങാതെ, അധികാര കസേരയിൽ കടിച്ചു പിടിച്ച് ഇരിക്കാതെ രാജിവെക്കുക എന്നുള്ളതാണ് രാജധർമ്മം എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ കീഴ്വഴക്കവും അതാണ്. എത്രയോ മന്ത്രിമാർ, KP Viswanathan ഉൾപ്പെടെ എത്രയോ മന്ത്രിമാർ, ഇവിടെ MP Veerendrakumar ഉൾപ്പെടെ ഒറ്റ ദിവസത്തെ ആരോപണം മാത്രമേ ഉണ്ടായി, അപ്പോഴേ രാജിവെച്ചു MP Veerendrakumar മന്ത്രിസഭയിൽ നിന്ന്. അങ്ങനെ എത്രയോ കീഴ്വഴക്കങ്ങളുണ്ട് ഈ രാജ്യത്ത്, എത്രയോ കീഴ്വഴക്കങ്ങളുണ്ട്. പോട്ടെ, അരയല്ലൂർ പിന്നെ തീവണ്ടി അപകടത്തെ തുടർന്ന് രാജിവെച്ച ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അത്രയും ഒരു ധാർമ്മിക ധീരതയിലേക്ക് പോകണമെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് നാണം കെട്ടല്ലോ. നേരത്തെ ലാവ്ലിൻ കേസ് അസാധാരണമായിട്ടുള്ള മെയ് വഴക്കം കൊണ്ട് അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇപ്പോഴും അത് നിലവിലുണ്ട്. ഡെമോക്ലിസിൻ്റെ വാളുപോലെ തലയ്ക്ക് മീതെ തൂങ്ങുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് ഇതുപോലൊരു സീരിയസ് ഫ്രോഡ് ഒരു കമ്പനിക്ക് വേണ്ടി അധികാരത്തിൽ ഇരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശദീകരണം നൽകാൻ ഇതുവരെ ആ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, വെപ്രാളം പിടിച്ച് അന്വേഷണം നടത്തരുതെന്നും പറഞ്ഞ് ആദ്യം വീണ വിജയൻ പോയി, അത് കഴിഞ്ഞ് CMRL പോയി, KSIDC പോയി, എല്ലാവരും പോയിട്ടും ഇന്ത്യയിലെ കോടതികളാകെ നിരാകരിച്ചു അവരുടെ ആവശ്യം. അത് കഴിഞ്ഞ് കുറ്റപത്രം സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഞങ്ങളെ വിചാരണ ചെയ്തരുതെന്നും പറഞ്ഞ് പോയിരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സമനില തെറ്റിയിരിക്കുന്നു. ഒരു കോടതിയും അങ്ങനെ അനുവദിച്ചു കൊടുക്കുകയില്ല. അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് ചില ഘട്ടങ്ങളിൽ സമ്മതിച്ചു കൊടുക്കാറുണ്ട്. ഇതാ സംഭവിച്ചിട്ടില്ല. പിന്നെ അടുത്ത ഘട്ടമായിട്ടുള്ള വിചാരണ വന്ന് കഴിയുമ്പോൾ ആ വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. അവർക്ക് സമനില തെറ്റിയിരിക്കുന്നു, അവർക്ക് അന്താളിപ്പ് വന്നിരിക്കുന്നു എന്നാ. അന്താളിപ്പ് വരുന്ന എപ്പോഴാണ്? നമ്മൾ തെറ്റ് ചെയ്തു എന്നുള്ള ബോധ്യം വരുമ്പോഴാണ്. എന്ത് ചെയ്യും, എന്നെ അറസ്റ്റ് ചെയ്യുമല്ലോ, നമ്മുടെ അരവിന്ദ് കെജ്രിവാളൊക്കെ തിഹാർ ജയിലിൽ കടന്നതുപോലെ കിടക്കേണ്ടി വരും. അതാണ് അവസ്ഥ. 10 വർഷം വരെ ശിക്ഷിക്കാവുന്ന ഒരു വകുപ്പാണ് വീണ വിജയൻ്റെ പേരിലുള്ളത്, അതുപോലെ തന്നെ കമ്പനിയുടെ പേരിലുമുള്ളത്. സീരിയസ് ഫ്രോഡാണ്, അത് വെറുതെ പോകില്ല. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനു പുറമെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ പേരുകൾ ഉൾക്കൊള്ളുന്ന ഡയറിയും സമർപ്പിച്ചിട്ടുണ്ട്.
ആ നേതാക്കളെല്ലാം അതിന് സമാധാനം പറയേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പഞ്ചാഗ്നി മധ്യത്തിൽ നിൽക്കുകയാണ് കേരള മന്ത്രിസഭ തന്നെ. ശരിക്കും മന്ത്രിസഭ തന്നെ രാജിവെക്കേണ്ട തരത്തിലൊരു ഫ്രോഡാണ്. വഞ്ചിച്ചിരിക്കുന്നത് ജനങ്ങളെയാണ്. അതുപോലെ തന്നെ വലിയൊരു വഞ്ചന ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നു. ഈ 3 കോടിയല്ല, 380 കോടിയുടെ ഒരു വഞ്ചന ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നു. ഇതിൻ്റെ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ 380 കോടിക്കപ്പുറമുള്ള ബെനിഫിറ്റ് ഈ കമ്പനിക്ക് വേണ്ടി അധികാര സ്ഥാനങ്ങളിലിരുന്നു കൊണ്ട് ദുർവിനിയോഗം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അവരെ വിശ്വാസപൂർവ്വം തെരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങൾക്കാണ് ഇതിൻ്റെ ഈ 380 കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ Kerala State Industrial Development Corporation എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് ഈ സ്ഥാപനത്തിൽ, ഈ കമ്പനിയിൽ 13% ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നഷ്ടമാർക്കാ? പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ നന്നാക്കാനും ഉയർത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ ഇവർ പറയുന്നത്. ഇങ്ങനെയാണോ ഉയർത്തുന്നത്? ആ സ്ഥാപനത്തിന് നഷ്ടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥമാർക്കാണ്? കേരളത്തിലെ ജനങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ സത്യപ്രതിജ്ഞ എന്ന് പറഞ്ഞൊരു പ്രതിജ്ഞ ചെയ്തിട്ടാണ് ആരോടും പ്രീതിയോ ഭീതിയോ ഞാൻ കാണിക്കുകയില്ല എന്നോ അവർ ഭരണഘടനയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത ആൾക്കാരെ, ഇവരൊന്നും ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലല്ലോ. ആ സത്യപ്രതിജ്ഞ ഇപ്പോൾ അസാധുവായിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇവരെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. സത്യപ്രതിജ്ഞ തെറ്റിച്ചു. ഭരണഘടനയോട് ഇവർ അപരാധം ചെയ്തിരിക്കുന്നു. ഭരണഘടനയെ ഉയർത്തി കാണിക്കുന്ന ആൾക്കാരാണല്ലോ ഇവരെ. ഭരണഘടനയെ അനുസരിക്കുന്നില്ല മോദി എന്ന് പറയുന്ന ഈൾക്കാർ ഇനി ഒരു നിമിഷം അധികാരത്തിൽ കടിച്ചു തൂങ്ങാതെ രാജിവെച്ചിരിക്കണം.
സർ, ഇപ്പോൾ SFIO കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് CPM party നേതാക്കൾ പറയുന്നത് വിചാരണയല്ലേ, അതിൽ തെളിവൊന്നുമില്ല, തെളിയിച്ചില്ലല്ലോ, അല്ലെ വിധി വന്നില്ലല്ലോ, അപ്പൊ വിധി വരാൻ ഇനി വർഷങ്ങൾ കാത്തിരിക്കും, അതുവരെ മുഖ്യമന്ത്രി കസേരയിൽ തുടരും എന്നുള്ള രീതി.
അതെ അതെ അതെ, ഇത് തന്നെയായിരുന്നു ആം ആദ്മി പാർട്ടിക്കാരും പറഞ്ഞത്. അത് കുഴപ്പമില്ല, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത് ആദ്യം.
അല്ല, അത് എത്രമാത്രം ശരിയുണ്ട്? നമുക്കൊരു അഴിമതി ആരോപണം അല്ലെങ്കിൽ അഴിമതി ഇത്തരത്തിൽ വരുമ്പോൾ പ്രധാനമായിട്ടും അതിൽ മുഖ്യമന്ത്രിയുടെ മകളാണ്, ഭർത്താവുണ്ട്, ഭർത്താവ് മറ്റൊരു മന്ത്രിയാണ്. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിന്റെ ഒരു നേര് എന്ന് പറയുന്നത് അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നതാണോ അതോ പിന്മാറുന്നത് തന്നെയല്ലേ?
അതെ, പറയാം. ഇപ്പം മല്ലികാ സുകുമാരൻ പറഞ്ഞ എൻ്റെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇപ്പം അന്വേഷണം വരുമ്പോഴത്തേക്ക് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പ്രതിരോധിക്കുക, അതാണ് ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു ആം ആദ്മി പാർട്ടി. ഉദാഹരണം പറയുക, ആം ആദ്മി പാർട്ടിയുടെ ആൾക്കാർ ഈ അരവിന്ദ് കെജ്രിവാൾ ഒരു കള്ളവും ചെയ്തിട്ട് രാഷ്ട്രീയ പ്രേരിതമാണോ എന്നൊക്കെ പറഞ്ഞായിരുന്നു തുടക്കം. രാഷ്ട്രീയം പാർട്ടി തന്നെ പ്രതിരോധിച്ചു. കേരളത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും നടക്കുന്നത്. നടന്നോട്ടെ, പാർട്ടിയുടെ ഫണ്ട് പോട്ടെ. അങ്ങനെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. ഏയ്, കുറ്റപത്രമല്ലേ ഉള്ളൂ, ഒരു കുഴപ്പവുമില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയില്ല, ഒരു തെളിവുമില്ല, ഇത് ഒരു തെളിവും കിട്ടിയില്ല. കുറ്റപത്രത്തിലെ തെളിവ് കളിച്ച് കോടതി പിടിച്ച് ജയിലിലിട്ടു. ജയിലിൽ കിടന്നാലോ അത് മോദിയുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള. കോടതിക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
1000 നിരപരാധി, ഒരു നിരപരാധി പോലും ശിക്ഷിക്കാൻ പാടില്ല, 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും എന്ന് പറയുന്ന കോടതി ഒരിക്കലും തെളിവ് 100% ഇല്ലാതെ പിടിച്ച് ജയിലിലിടത്തില്ല. ജയിലിൽ പിടിച്ചിട്ട് കഴിയുമ്പോൾ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, പാർട്ടി അങ്ങ് തീരുമാനിക്കുക, സൂപ്പർ സുപ്രീം കോടതിയായിട്ട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, എന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് തുറന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങൾ തോണ്ടി എറിയുമെന്ന് വിചാരിച്ച് ഇയാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചത്? ജനങ്ങൾ തോണ്ടിയെറിഞ്ഞു, കള്ളനെ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് വേണ്ടെന്ന്. എത്ര രാഷ്ട്രീയ പ്രതിരോധം നിങ്ങൾ നിങ്ങളുടെ പണം കൊണ്ടും ആൾബലം കൊണ്ടും സൃഷ്ടിച്ചാലും ഇവിടെ മുഖ്യമന്ത്രിയെ ഇതുപോലെ തൂത്തെറിയും ജനം നാളെ. ആ ഓർമ്മ വേണം.
അല്ല, ഇതേ പാർട്ടി തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഇതേ പാർട്ടി ഇത്തരത്തിലുള്ള അഴിമതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എത്രയോ മന്ത്രിമാരെ, എത്രയോ പേരെ, കെ മാണി ഒക്കെ എത്രയോ പേരെ രാജി വെപ്പിച്ചിട്ടുണ്ട്.
KM Mani രാജിവെച്ചിട്ടില്ലേ?
അതേ പാർട്ടി തന്നെയാണ് പറയുന്നത് വിചാരണയല്ലേ അല്ലെങ്കിൽ കുറ്റപത്രമല്ലേ സമർപ്പിച്ചിരിക്കുന്നത്, അതിന്റെ വിധിയൊക്കെ വരട്ടെ എന്നിട്ട് ഞങ്ങൾ ആലോചിക്കുക എന്നുള്ള രീതിയിൽ ഒരു ഏകാധിപത്യത്തിലോട്ട് പോവുകയല്ലേ?
വെപ്പിച്ചിട്ട് ഇരട്ടിത്താപ്പ്, അത് ഇരട്ടത്താപ്പ് തന്നെയാണ് അവർ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലും. അവർ പാലസ്തീനിൻ്റെ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് നാണമില്ലാത്ത ഒപ്പിയിട്ടുകൊണ്ട് അവിടെ കിടക്കുന്നു. നിങ്ങൾ മാർക്സിസ്റ്റുകാരല്ലേ? പാലസ്തീൻ മാർക്സിസത്തിൽ വിശ്വസിക്കുന്ന രാജ്യമാണോ? നിങ്ങൾ എന്ത് വിഡിത്തങ്ങളാണ് ഈ കാണിക്കുന്നത്? ആളുകളുടെ മുമ്പിൽ എന്ത് സന്ദേശമാണ്? നാണമില്ലാത്ത തൊപ്പിയിട്ടുകൊണ്ട് അതിൻ്റെ ആ സൗന്ദര്യം ഇരുന്ന് ആഘോഷിക്കുക പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ. എത്ര ഉപരിപ്ലവമായിട്ടുള്ള ചിന്തകളാണ് നിങ്ങൾ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഈ പിന്നെ അവരുടെ ആ വേഷം മുഴുവനായിട്ട് അങ്ങ് അറബി വസ്ത്രങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് ഇരുന്നുകൂടായിരുന്നോ? ആ സന്ദേശം വലിയൊരു സന്ദേശമായിരിക്കും നല്ലത്. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാ, കമ്മ്യൂണിസത്തിൽ ഒട്ടും വിശ്വാസമില്ല ആൾക്കാർ. എന്ത് തെറ്റായ സന്ദേശങ്ങളാണ് പാർട്ടി കോൺഗ്രസ്സെ നിങ്ങൾ കൊടുക്കുന്നത്. കഷ്ടം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.